Manjeri medical കോളേജിൽ മഴ നനഞ്ഞ രോഗികൾ. റേഡിയോളജി വിഭാഗത്തിലേക്ക് പോകുന്ന രോഗികൾക്കാണ് ദുരവസ്ഥ. ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. അത്യാഹിത വിഭാഗത്തിലുള്ള രോഗിക്ക് എക്സ്റേ എടുക്കണമെങ്കിൽ ഇരുന്നൂറ് മീറ്റർ ചുറ്റി സി ബ്ലോക്കിലെത്തണം. രോഗികൾ എക്സ്റേ എടുക്കാൻ പോകുന്നതും മഴയും വെയിലുമേറ്റാണ്. അഷ്കർ അലി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
എങ്ങോട്ടാ കൊണ്ടുവന്ന്?
എക്സ്റേ എടുക്കാൻ.
മഴയത്ത് ഇങ്ങനെ കൊണ്ടുപോകണം.
അങ്ങനെ കൊണ്ടുപോകണത് ഒരു ഇതാണ്. അതെന്നിട്ട് ഇത്രയും ഒരു സൗകര്യം ഇല്ലാതെ.
എന്ത് പറ്റിയതാണ്?
കാലിന്റെ കാലിന്റെ ഈ ഇതില്
എന്നിട്ടാണ് ഈ രീതിയിൽ കൊണ്ടുവന്നത്.
ഇത്ര ലോങ് ആക്കുന്നത് ഭയങ്കര സീനായി. ബുദ്ധിമുട്ടല്ലേ കൊണ്ടുപോകണവർക്ക്.
മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ ഏറ്റവും ദയനീയ അവസ്ഥയുടെ ഒരു നേർക്കാഴ്ചയാണ് ഈ കാണുന്നത്. മഴ ശക്തമായി പെയ്യുന്ന സമയമാണ്, നേരിയ തോർച്ച മാത്രമാണ് എപ്പോഴും ഉണ്ടായിരിക്കുക. ആ സമയത്താണ് ഇത്തരത്തിൽ അത്യാഹിത വിഭാഗങ്ങളിൽ എത്തുന്ന രോഗികളെ അടക്കം ഇത്തരത്തിൽ ആ പഴയ ബിൽഡിംഗിൽ നിന്ന് ആ പുതിയ ബിൽഡിംഗിൽ നിന്ന് പഴയ ബിൽഡിങ്ങിലേക്ക് എക്സ്റേ എടുക്കാൻ കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. ഇരുന്നൂറ് മീറ്റർ ദൂരത്തോളം ഇത്തരത്തിൽ മഴ കൊള്ളുന്ന സ്ഥലത്തു കൂടെ കൊണ്ടുവന്നിട്ട് വേണം ഈ രോഗികളെ എക്സ്റേ സംവിധാനത്തിലേക്ക് എത്തിക്കാൻ. വർഷങ്ങളായുള്ള പരാതിയാണ്, പലതവണ പരാതി പറഞ്ഞ് മടുത്തതാണ്, പല പ്രതിഷേധങ്ങളുണ്ടായി. പക്ഷേ ഇന്ന് വരെ ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ നിരവധി രോഗികളെയാണ് ഇത്തരത്തിൽ സ്ട്രക്ചർ, അത് ഗുരുതരമായി പരിക്കേറ്റ് കാഷ്വാലിറ്റി എത്തുന്ന രോഗികളടക്കം ഇതിലൂടെ ഈ ഒട്ടും നിരപ്പല്ലാത്ത ഈ പ്രദേശത്തോടു കൂടി വേണം കൊണ്ടുവരാൻ. സ്വാഭാവികമായും അവർക്ക് കൂടുതൽ പരിക്ക് ഗുരുതരമാകുന്നൊരു അവസ്ഥ ഉണ്ടാകുമെന്നുള്ളതാണ് ഇത്രയും ദൂരത്തേക്ക് ഇവിടെ കൊണ്ടുവരുന്നെങ്കിൽ. നമുക്ക് കൃത്യമായ ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയും. അവിടെ കാണുന്ന കെട്ടിടത്തിൽ നിന്നാണ് ഇത്തരത്തിൽ രോഗികളെ ഈ പെരുമഴയത്ത് ഇത്തരത്തിൽ ഇവിടെ കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പലതവണ പരാതി പറഞ്ഞിട്ട് പോലും സംവിധാനമില്ലായിരുന്നു. പലപ്പോഴും പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഇട്ട് അല്ലെങ്കിൽ പൊളിത്തീൻ കവറുകളൊക്കെ ഇട്ടുകൊണ്ടാണ് രോഗികൾ ഇതിലൂടെ ഇവിടെയുള്ള സന്നദ്ധ സംഘടനയിൽ പ്രവർത്തിക്കുന്ന വളണ്ടിയർമാരടക്കം കൊണ്ടുവരുന്ന ഒരു കാഴ്ച. അതുകൊണ്ട് അടിയന്തരമായി വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കൺ തുറന്ന് കാണണം. ഇങ്ങനെ മഴ നനഞ്ഞ് കൊണ്ടുപോകേണ്ടതല്ല കേരളത്തിലെ ആരോഗ്യ സംവിധാനം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആശുപത്രിയിൽ എത്തുന്ന രോഗികളെ മഴ കൊള്ളാതെ അവർക്ക് എക്സ്റേ അടക്കമുള്ള സംവിധാനങ്ങൾ അത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്ത സൗകര്യങ്ങളായി ഒരുക്കുക തന്നെ വേണം. അതല്ല എങ്കിൽ ഇനിയും ഇത്തരത്തിൽ മഞ്ചേരിയിൽ എത്തുന്ന രോഗികൾ മഴ നനഞ്ഞ് മുന്നോട്ട് പോകേണ്ടി വരും. അതിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ഇനിയെങ്കിലും കണ്ണ് തുറന്ന് കാണണം. കാരണം പ്രായമായ മനുഷ്യരാണ് ഇപ്പോൾ ഇത്തരത്തിൽ ദയനീയമായ രീതിയിൽ ഇതിലൂടെ മഴയത്ത് വലിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചക്ക് നമ്മൾ തന്നെ സാക്ഷിയായത്. ഇങ്ങനത്തെ നിരവധി സംഭവങ്ങളാണ്, നിരവധി രോഗികളെയാണ് ദിവസവും ഇത്തരത്തിൽ മഴ നനഞ്ഞ് ഇവിടെ നിന്നും കൊണ്ടുപോയി ചികിത്സിക്കേണ്ടി വരുന്ന അവസ്ഥ. ഇനി ആ എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ അതേ രോഗിയെ തന്നെ വീണ്ടും ഇതിലൂടെ ഈ കയറ്റം മുന്തി തള്ളി തിരിച്ച് സ്ട്രക്ചറിൽ അങ്ങോട്ട് അതേ കെട്ടിടത്തിലേക്ക് കൊണ്ടുപോയി വേണം. ആ രോഗി അനുഭവിക്കുന്ന ദുരിതവും വേദനയും കൺ തുറന്ന് കാണാൻ അധികൃതർ തയ്യാറാവണം. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Ashkar Ali Karimba, reporter Malappuram.
ആശുപത്രിയുടെ പ്രധാന ബ്ലോക്കുകളിൽ നിന്ന് റേഡിയോളജി ബ്ലോക്കിലേക്ക് പ്രത്യേക വഴിയൊരുക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. medical college ആരംഭിച്ച പതിറ്റാണ്ട് പിന്നിട്ടിട്ടും രോഗികളുടെ ദുരിതത്തിന് ഇതുവരെ പരിഹാരമായിട്ടില്ല. നമ്മൾ കണ്ട ദൃശ്യങ്ങൾ പകർത്തിയത് manjeri ആശുപത്രിയിലെത്തിയ മുഫസ്സിർ നെല്ലിക്കുത്താണ്. മുഫസ്സിറിന്റെ പ്രതികരണം കൂടി കേൾക്കാം.
മഴയുള്ള സമയത്ത് ഒരു ആക്സിഡന്റ് ആയിട്ടൊരു പേഷ്യന്റ് വന്നതാണ്. എക്സ്റേ എടുക്കണം. അവിടെ മുകളിൽ എക്സ്റേക്ക് സൗകര്യങ്ങളുണ്ട്, സീറ്റ് എടുക്കാൻ അവിടെ സൗകര്യമുണ്ട്. പക്ഷെ എന്താണ്, ഡിജിറ്റൽ എക്സ്റേ ഉള്ളത് പഴയ ബ്ലോക്കിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യും, ഇത് എട്ട് മണിയാകുമ്പോഴത്തേനും അടച്ചു പോകും. താഴത്താണ് വർക്കുന്നത്. അപ്പോൾ അവിടെ റാമ്പില്ല. മഴയാണെന്നുണ്ടെങ്കിൽ മഴ ഹോസ്പിറ്റൽ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കൂടെ പോകാൻ കഴിയില്ല. പുറത്തിറങ്ങി മഴ കൊണ്ടിട്ട് വേണം പോവാൻ. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാലും കാണാൻ കഴിയും അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്.
അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുന്നു. അഷ്കർ, അവസ്ഥ പരിതാപകരമാണല്ലേ?
ആ സുജ, തീർച്ചയായും അങ്ങേയറ്റത്തെ പരിതാപകരം എന്ന് പറയേണ്ടി വരും. കാരണം manjeri medical college ആരംഭിച്ചിട്ട് തന്നെ ഒരു പത്ത് പതിമൂന്ന് വർഷമായി. അന്ന് മുതലുള്ള വലിയൊരു പ്രശ്നമാണ് ഈ രോഗികൾ അനുഭവിക്കുന്ന ദുരിതമാണ് ആ ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് വരെ അതിനൊരു പരിഹാരം കാണാൻ ആശുപത്രി അധികൃതർക്കോ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിമർശനത്തിന് കാരണം. അവിടെ എത്തുന്ന രോഗി, അതും ചിലപ്പോൾ വാഹനാപകടത്തിൽ പറ്റ് അങ്ങേയറ്റം ഗുരുതരമായി പരിക്കേറ്റ രോഗിയായിരിക്കും ഒരു പക്ഷേ ബി ബ്ലോക്കിലെ കാഷ്വാലിറ്റിയിൽ എത്തുന്നത്. അവിടെ എത്തുന്ന രോഗിക്ക് പക്ഷേ ഡോക്ടർമാർ ഒരു അടിയന്തരമായ ഒരു എക്സ്റേ നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിലധികം ഇടവഴികളിലൂടെയും അതുപോലെ തന്നെ തുറന്ന സ്ഥലങ്ങളിലൂടെയും ഒട്ടും സുരക്ഷിതമല്ലാതെ ഈ സ്ട്രെച്ചറിൽ തള്ളിക്കൊണ്ട് വേണം ഈ രോഗിയെ ഈ എക്സ്റേ റേഡിയോളജി ഡിപ്പാർട്ട്മെന്റിലുള്ള അല്ലെങ്കിൽ എക്സ്റേയിലേക്ക് എത്തിക്കാൻ. ഇരുന്നൂറ് മീറ്ററിലധികം ദൂരം. അത് ചില സമയത്ത് കാലാവസ്ഥ ശക്തമായ മഴയാണെങ്കിൽ ആ മഴ കൊണ്ട് വേണം കൊണ്ടുപോകാൻ. അതല്ല ശക്തമായ വെയിലുള്ള ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ അത് സൂര്യതാപം ഏറ്റാലും ശരി ആ വെയിലത്ത് കൂടി കൊണ്ടുവേണം ഈ രോഗിയെ കൊണ്ടുപോകാൻ. ചില സമയങ്ങളിലൊക്കെ തന്നെ കൊടകൾ ചൂടിക്കൊണ്ട് അല്ലെങ്കിൽ കവറുകൾ രോഗികളുടെ മുകളിലൂടെ സ്ട്രെച്ചറിന്റെ മുകളിലൂടെ കട കവറുകളിട്ട് കൊണ്ട് രോഗിയെ കൊണ്ടുപോകുന്ന അങ്ങേയറ്റം ഒരുപക്ഷെ നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ കാണുന്ന ഒരു കാഴ്ചയാണ് ചില ഘട്ടങ്ങളിലെങ്കിലും manjeri മെഡിക്കൽ കോളേജിൽ കാണേണ്ടി വരുന്നത് എന്നുള്ളതാണ്. അത്രയും ദയനീയാവസ്ഥയിലേക്ക് ഈ രോഗികളെ എക്സ്റേ എടുക്കാൻ കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ സാഹചര്യം എത്തുന്നു. പലതവണ പരാതി വിമർശനങ്ങൾ ഉണ്ടായിട്ട് പോലും നടപടി ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ ഗുരുതരമായ വീഴ്ച. ഈ രോഗികൾക്ക് ചിലപ്പോൾ ഈ അവിടുത്തെ കൊണ്ടുപോകുന്ന നിരപ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ റോഡ് എന്ന് പറയുന്നതും ഒട്ടും നിരപ്പായ പ്രദേശമല്ല. സ്വാഭാവികമായും വലിയ കുലുക്കത്തോടെയാണ്. അതാ വാരിയല്ലിന് പൊട്ടലുണ്ടായ രോഗി ഇവരെ സ്ട്രെച്ചറിൽ കൊടുത്ത് കടത്തി കൊണ്ടുപോകുന്നത് ഇതിലൂടെയാണ്. പല നാട്ടുകാരും പറയുന്നത് പോയി തിരിച്ചു വരുമ്പോഴേക്കും അവരുടെ രണ്ട് വാരിയല്ലുകൾ അധികം പൊട്ടേണ്ട അവസ്ഥയാണ് എന്നുള്ളതാണ്.
അഷ്കർ തുടരുക.
എന്നിട്ട് പോലും എന്തുകൊണ്ട്
നമുക്കൊപ്പം ഇപ്പോൾ എം എൽ എ ചേരുകയാണ്, യു എ ലത്തീഫ് ചേരുകയാണ്. Good morning U A Latheef. രോഗികളുടെ ഒരു അവസ്ഥ കണ്ടില്ലേ? ദൃശ്യങ്ങൾ സാക്ഷ്യമാണ്, ദുരിതയാത്രയാണ്. ഇത് പരിഹരിക്കേണ്ടവർ എന്തുകൊണ്ടാണ് ഇടപെടാത്തത്? ശ്രീ യു എ ലത്തീഫ്, താങ്കൾക്ക് കേൾക്കാമോ? അഷ്കർ തുടരാം.
ആ sujaya, ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ഒന്ന് ഇന്നലെ പകൽ സമയത്ത് ഏകദേശം പന്ത്രണ്ട് മുപ്പതോടെ സമയത്ത് മഞ്ചേരി മെഡിക്കൽ കോളേജിന് മുമ്പിൽ നിന്നും നമ്മൾ പകർത്തിയ ദൃശ്യങ്ങളാണ്. മറ്റൊന്ന് മഞ്ചേരി നെല്ലിക്കുത്ത് സ്വദേശി മുഫസർ ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച രാത്രി പകർത്തിയ ദൃശ്യമാണ്. ആ പകർത്തിയ ദൃശ്യങ്ങൾ തന്നെ കാണാം. ഒന്ന്, ഈ രോഗിയെ സ്ട്രെച്ചിൽ കൊണ്ടുപോകുമ്പോൾ കവറിട്ട് മൂടിക്കൊണ്ടാണ് ഈ രോഗിയെ ഈ പെരുമഴയത്ത് കൊണ്ടുപോകുന്നത്. അതിനോടൊപ്പം തന്നെ രോഗിയെ കൊണ്ടുപോയി തിരിച്ചു വരുന്ന ഘട്ടത്തിൽ ഈ ബി ബ്ലോക്കിലേക്കാണെങ്കിലും എ ബ്ലോക്കിലേക്കാണെങ്കിലും എത്തണമെങ്കിൽ തിരിച്ച് ഡോക്ടറെ അടുക്ക് എത്തണമെങ്കിൽ വലിയൊരു കയറ്റമാണ്. അപ്പോൾ ഈ സ്ട്രെച്ചറിൽ ഇല്ലെങ്കിൽ വീൽ ചെയറിൽ ഈ സാധാരണ രോഗിക്കൊപ്പമുള്ള കൂട്ടിയിരിപ്പുകാരാണ് ഇത് വലിയ ബലം പ്രയോഗിച്ച് ഈ കയറ്റം തള്ളിക്കൊണ്ടുപോയി വീണ്ടും അതേ ബ്ലോക്കിലേക്ക് എത്തിച്ച് ഡോക്ടറെ അടുക്കേക്ക് ചികിത്സയ്ക്ക് എത്തുന്ന സാഹചര്യം. ഇതിലേറ്റവും വലിയ മറ്റൊരു അപകടം എന്ന് പറയേണ്ടത് ഇത് പോയി വരുന്നതിന് വലിയ സമയവും കാലതാമസവും എടുക്കുന്നുണ്ട്. ഗുരുതരമായ ഒരു പരിക്കേറ്റ ഒരു രോഗിക്ക്, ജീവൻ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യത്തിലുള്ള രോഗിക്കൊക്കെ ഇത്തരത്തിൽ സഞ്ചരിക്കേണ്ടി വരിക എന്നുള്ളത് അയാളുടെ ജീവൻ പോലും അപകടത്തിലാക്കുന്ന സാഹചര്യമാണ്. എന്നിട്ട് പോലുമാണ് ഈ പ്രശ്നം ഇതുവരെ പരിഹാരമില്ലാതെ അതേ സ്വഭാവത്തിൽ തുടർന്നത് എന്നതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഈ ആശുപത്രി കെട്ടിടങ്ങളിൽ എ ബി ബ്ലോക്കുകളിൽ നിന്നും പഴയ കെട്ടിടമായ റേഡിയോളജി ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തിക്കുന്ന സി ബ്ലോക്കിലേക്ക് ആശുപത്രിയുടെ കെട്ടിടങ്ങളെ ബന്ധിപ്പിക്കുന്ന തരത്തിൽ ഒരു റാപ്പ് സംവിധാനം ഒരുക്കിയാൽ തന്നെ പരിഹരിക്കാവുന്ന ഒരു വിഷയമാണ്. അതിന് പല പ്രപ്പോസലുകളും നേരത്തെ വന്നതാണ്, ഇതുവരെ നടപ്പിലായിട്ടില്ല. മറ്റൊന്ന്, ഇതിനായി ഒരു പ്രത്യേക വാഹനം ഉറപ്പ് നൽകിക്കൊണ്ട് എം പിയും എം എൽ എമാരും അതുപോലെ തന്നെ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയും ആരോഗ്യവകുപ്പും ഒക്കെ തന്നെ പല തീരുമാനങ്ങളും എടുത്തിരുന്നു. പ്രത്യേക ആംബുലൻസ് സംവിധാനം, അതുപോലെ തന്നെ പ്രത്യേക വാഹന സൗകര്യമൊക്കെ ഏർപ്പെടുത്താമെന്ന്. പക്ഷേ ഒന്നും നടപ്പിലായില്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും അവിടെയുള്ള സന്നദ്ധ സംഘടനകളെ വളണ്ടിയർമാരുണ്ടെങ്കിൽ മാത്രമേയാണ് ഈ രോഗികൾക്ക് കൃത്യമായ സ്ട്രെച്ചറിൽ തള്ളിക്കൊണ്ടുപോകുന്നതിനടക്കം ഇത്തരത്തിൽ സാധിക്കുകയുള്ളൂ എന്നുള്ള അങ്ങേയറ്റത്തെ പരിതാപകരമായ ഒരു അവസ്ഥ ഉണ്ടാവുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ രോഗികളെ ഗുരു മരണത്തിലേക്ക് വരെ തള്ളിടാൻ സാഹചര്യത്തിലേക്കുള്ള ഒരു അപകടകരമായ സാഹചര്യം അവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവർ കൺതുറന്ന് കണ്ട് അടിയന്തരമായ നടപടി സ്വീകരിക്കണം. ഈ മഴയത്തും വെയിലത്തും കൊണ്ടുപോകേണ്ടവരല്ല നമ്മുടെ രോഗികൾ. അങ്ങനെ എന്തെങ്കിലും സിസ്റ്റത്തിൽ തകരാറുണ്ടെങ്കിൽ ആ തകരാർ പരിഹരിക്കാൻ അടിയന്തരമായി ഹോസ്പിറ്റൽ മാനേജ്മെന്റ് സൊസൈറ്റിയും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പും തയ്യാറാകണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. സുജി.